നിവേദനങ്ങളുടെ കാര്യത്തിലെല്ലാം തീർപ്പുണ്ടാകുമല്ലോ അല്ലേ?
നിവേദനങ്ങൾ പെർ സെറ്റാണ്. നിവേദനങ്ങൾ ഓരോ സ്ഥലത്തും വലിയ തോതിലാണ് ലഭിച്ചിട്ടുള്ളത്. അത് പ്രത്യേകമായി സോർട്ട് ചെയ്യുന്നുണ്ട്. ഈ നിവേദനങ്ങളെല്ലാം നല്ല രീതിയിൽ ഡിജിറ്റൈസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം സമയബന്ധിതമായി പരിഹരിക്കാനാണ് ശ്രമിച്ചു വരുന്നത്. ആദ്യം എണ്ണം കൂടി എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പക്ഷേ എണ്ണം കൂടിയെങ്കിലും അത് ഫലപ്രദമായിട്ട് തന്നെ കൈകാര്യം ചെയ്യപ്പെടും. സമയബന്ധിതമായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്യും. അത് ഗൗരവമായി പരിശോധിച്ച് പോകുന്നുണ്ട്.
പ്രത്യേകിച്ച് റവന്യൂ വകുപ്പിൽ നിന്നൊക്കെ ഒട്ടേറെ അപേക്ഷകൾ ലഭിക്കുന്നുണ്ട്.
വിവിധ വകുപ്പുകളിലുണ്ട്, എല്ലാ വകുപ്പിലും അപേക്ഷകളുണ്ട്. സാധാരണ റവന്യൂ പഞ്ചായത്തൊക്കെയാണല്ലോ കാര്യങ്ങൾ കൂടുതലുണ്ടാവുക. എന്നാൽ എല്ലാ വകുപ്പുകളെയും സംബന്ധിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
പൊതുവെ സി എം എപ്പോഴും പറയാറുണ്ട്, ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വരുന്ന ഫയലുകളുടെ ഒരു ജീവിതമുണ്ട്. സി എം മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു ഇച്ഛാശക്തി ചില ഉദ്യോഗസ്ഥരിലെങ്കിലും ആ ഒരു സ്പിരിറ്റിൽ ഉൾക്കൊള്ളുന്നുണ്ടോ?
ഉദ്യോഗസ്ഥർ നല്ല സ്പിരിറ്റിലാണ്, അതാണ് പൊതുവിൽ കാണുന്നത്. നമ്മുടെ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനും നടപ്പാക്കുന്നതിനുമൊക്കെ നല്ല പങ്കാളിത്തമാണ് ഉദ്യോഗസ്ഥർ വഹിക്കുന്നത്. ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ വിജയകരമായ നടത്തിപ്പിൽ ഉദ്യോഗസ്ഥർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നേരത്തെ നമ്മൾ കേരളീയം നടത്തപ്പോൾ നടത്തിയപ്പോൾ അതിലും ഉദ്യോഗസ്ഥർ നല്ല പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പൊതുവിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദം ആരോഗ്യകരമായ സമീപനത്തിലേക്ക് നീങ്ങി ഇത്തരം കാര്യങ്ങളിൽ ഭാഗഭാക്കാവുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ആദ്യം മുതൽക്കേ പ്രതിപക്ഷം സമ്പൂർണ്ണ നിസ്സഹകരണമാണ്. ഇത് ഈ ഏതെങ്കിലും രീതിയിൽ ഈ യാത്രയെ ബാധിച്ചു? ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, ഇപ്പം ആഡംബര ബസ് എന്ന് പറഞ്ഞു, ഞാൻ ഈ ബസ്സിൽ കയറിയിട്ട് ഒരു ആഡംബരവും കാണുന്നില്ല. ഈ ഒരു പ്രതിപക്ഷത്തിൻ്റെ നിസ്സഹകരണത്തെ എങ്ങനെ കാണുന്നു?
പ്രതിപക്ഷത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് അവർ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇത് അവർ നാടിന് വിരുദ്ധമായ ഒരു സമീപനം സ്വീകരിക്കുന്ന തെളിവായിട്ടാണ് വരുന്നത്. കാരണം ഈ കേരള കേരള വിരുദ്ധ സമീപനം ബി ജെ പി സ്വീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ നാടിനെതിരെയുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് തുറന്നു വരുന്നത്. ആ കാര്യം ജനങ്ങളെടുത്ത് തുറന്നു പറയാനാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചത്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തെ തന്നെ ലംഘിക്കുന്ന നടപടി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നു എന്നത് വെച്ചുകൊണ്ട് സംസ്ഥാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ തന്നെ സമീപിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യമൊക്കെ വെച്ച് ഞങ്ങൾ മന്ത്രിസഭ എന്ന നിലക്ക് ഒരഭ്യർത്ഥന congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും മുന്നിൽ വെച്ചു. അവർ നേരത്തെ ഇത് ബഹിഷ്കരിച്ചു Navakerala Sadas. ഇപ്പോൾ ഒരു പുതിയ സാഹചര്യമാണ്. ഈ കേസ് സുപ്രീം കോടതിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്നിച്ച് നിൽക്കാനാകണം എന്താണ് പൊതുവെ ഞങ്ങൾ യു ഡി എഫിനോട് പറഞ്ഞ കാര്യം, L D F U D F എന്നുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മേലെ തർക്കിച്ച് നിൽക്കേണ്ട സമയമല്ല ഇത്. കേരളത്തിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമുക്കൊന്നിച്ച് നിൽക്കാനാകണം. ഇനി എന്തെങ്കിലും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്കും തയ്യാറാണ്, നമുക്ക് ചർച്ച ചെയ്യാം എന്നും ആ കൂട്ടത്തിൽ പറഞ്ഞു. പക്ഷെ അത് കേട്ട ഉടനെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രഖ്യാപനം വന്നു, നിങ്ങളുമായിട്ടൊരു യോജിപ്പുമില്ല, പൂർണ്ണമായി തള്ളുന്ന നിലയാണ്. അതാണ് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം. എന്താണ് അങ്ങനെയൊരു സമീപനം വരുന്നത് എന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ആ അഭിപ്രായത്തോട് congress ഇലെ പല പ്രമുഖർക്കും യോജിപ്പില്ല. congress ഇലെ പല പ്രമുഖരും ആ അഭിപ്രായം തള്ളി നവകേരള സദസ്സിൻ്റെ ഭാഗമാവുകയാണ്. അതും കാണാൻ നമുക്ക് കഴിയുന്നത്.